Hello guys, welcome back to channel I shal fashion. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒന്ന് കാണിക്കാൻ പോകുന്നത് അടിപൊളി സലോണി ബിറ്റിലെ ചുരിദാർ ബിറ്റാണ്. സലോണി എന്നുള്ള ഏഹ് എന്നുള്ള കാറ്റഗറി പെടുന്നതാണ്. ഇതാട്ടോ, നെക്ക് നെക്കിന്റെ അവിടെ ഫുൾ എംബ്രോയ്ഡറി വർക്ക് വരുന്നു. എംബ്രോയ്ഡറി അല്ല, സോറി, സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. സ്റ്റോൺ ആണ് വരുന്നത്. അപ്പോൾ ഒരു പീസ് ഞാൻ എന്തായാലും ഏഹ് നിർത്തി കാണിക്കാം. അപ്പോ ഇതാണ് കണ്ടോ, ഇങ്ങനെയാണ് ഇത് വരുന്നത്. അടിയിൽ ഇതാ അങ്ങനെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ ഇത് ടൈഡാണ്. അപ്പോൾ ഇതാണ് പാൻറ് വരുന്നത് കേട്ടോ. ഇതാട്ടോ, ഇതാണ് പാൻറ് വരുന്നത്. ഷാള് വരുന്നത് ഇതാ, ഇതാണ് ഷാള് വരുന്നത് കേട്ടോ. ഇത് ചുളിഞ്ഞുക്കണു, അത് നോക്കണ്ട. അത് ബണ്ടിൽ ഇങ്ങനെ കെട്ടി വന്നതുകൊണ്ടാണ്. ഇത് പുറത്തുനിന്ന് സാധനം വന്നോ വരുന്നോണ്ട് ബണ്ടിൽ ബണ്ടിൽ വരുന്നോണ്ട് ചുളിഞ്ഞ് ഇതാവണാണ്. ചാക്കല്ലേ, നമ്മൾ ഡയറക്റ്റ് പോയി എടു- എടുത്ത് അവിടുന്ന് പാർസൽ വിടുമ്പോൾ ഇങ്ങനെ ചുളിവ് പറ്റണതാണ്. പിന്നെ കയ്യിനുള്ള കഷ്ണം ഇതാട്ടോ. ഇതാണ് കൈ കൈ കയ്യിനുള്ളത് കയ്യിനുള്ള പീസാണ് ഇത്. അറ്റത്ത് കൊടുക്കാനുള്ള വർക്കുണ്ട്. ഇതാണ് ഇതാട്ടോ. അപ്പോൾ ഇതാണ് ഷാള് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇത് വിറ്റ്, അത് ഷാള്, ഇത് പാൻറ് കേട്ടോ. ഇത് പാൻറ്, ഇതതിന്റെ കളർ ചേഞ്ചാണ് വരുന്നത്. ഇതതിന്റെ ഷാളാണ് വരുന്നത് ഇതാട്ടോ. അതിന്റെ ഷാളാണ് വരുന്നത്. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയച്ചോളി. ഇതാ സ്റ്റോൺ സ്റ്റോൺ നൈറ്റിന്റെ പോലെ തന്നെ സ്റ്റോൺ ചുരിദാർ വിറ്റും വരുന്നുണ്ട്. ഇതാട്ടോ, പിടിച്ചോളി. ഇതാ മഞ്ഞ കളർ, മഞ്ഞ കളർ, മഞ്ഞ കളർ, മഞ്ഞ കളർ, ഇളനീല, ഇളനീല, ഇളനീല. ഇതാ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യക്ക് ഈ സാധനം എവിടെയും കിട്ടും ഞങ്ങൾക്ക്. ഇതാ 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 സ്റ്റോൺ, സ്റ്റോൺ. ഇതാ മഞ്ഞ, മഞ്ഞ, ലൈറ്റ് മഞ്ഞ. അത്രക്കും ലൈറ്റും അല്ല, എന്നാ അത്രക്കും മഞ്ഞയല്ല. അപ്പൊ ഇതാട്ടോ അടുത്ത് പച്ച, പച്ച, ലൈറ്റ് പച്ച, പച്ച. ഇതാട്ടോ അതിന്റെ ഷാൾ. ഇതാ കാണിച്ചരാ, കാണിച്ചരാ. ഒക്കെ ഒരേ മോഡൽ അടിപൊളി സാധനം കേട്ടോ. ഇതാ ക്വാളിറ്റി സാധനമാണ്. സലോണിങ്ങൊക്കെ അടിച്ചു കൊടുത്താൽ കിട്ടും. അടിപൊളി മെറ്റീരിയലാണ്. ഇതാ കേട്ടോ. ഇത് നെക്കിന് എംബ്രോയിഡറി വരുന്നുണ്ട് കേട്ടോ. അതാ ഇങ്ങനെ തിളങ്ങും കണ്ടില്ലേ? അടിയിലൊക്കെ എംബ്രോയിഡറി വരുന്നുണ്ട്. ഇതാ ഇതൊക്കെ എംബ്രോയിഡറി എംബ്രോയിഡറിയും പ്ലസ് സീക്വൻസ് ആണ് വരുന്നത്. ഇതാട്ടോ ഇതൊക്കെ ഇതാ അതിന്റെ പാൻറ് വരുന്ന കണ്ടില്ലേ? നല്ല രസമുള്ള പാൻറ്. ഇതാ ഷാള്, ഇതാ നല്ല രസമുള്ള ഷാള്, അടിയിൽ ഡിസൈന് ഓർഡർ ഒക്കെ വരുന്നുണ്ട്. എൺപത്തൊമ്പത് എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയച്ചോളി, സ്ക്രീൻഷോട്ട് അയച്ചോളി. ഇതാ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ. ഇതാ നിങ്ങൾക്കും വേണ്ടി ഓഫർ ഇട്ടാണ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ. ഫ്രഷ് ഇപ്പോൾ വണ്ടിയിൽ പൊട്ടിച്ചുകൊണ്ടിരിക്കണതാ. നമ്മളെ സാധനത്തിന് മുന്നേ വീഡിയോ ചെയ്തിട്ടും കൂടി ഇല്ല, ഇറക്കിയിട്ടും കൂടി ഇല്ല, ഷോപ്പിലും കൂടി ഇറക്കിയിട്ടില്ല. നമ്മൾ തരൂല തരൂല എന്ന് പറഞ്ഞ വെച്ചിരിക്കും. എത്ര ആൾക്കാർ വന്ന് ചോദിച്ചു. അപ്പം നിങ്ങൾക്കും വേണ്ടിയാണ് ഇതാ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് ഈ വിലക്ക് ഈ സാധനം എവിടെയും കിട്ടൂല. ഐസൻ മാക്സിയിൽ ഇതാ മുന്നോളി കൊണ്ടേക്കോളി എടുത്തോളി. ഇതാ ഇതാട്ടാ അതിൻ്റെ ഒരു ഇളം പച്ച, അതിൻ്റെ പാൻറ് അല്ല ആ അതതിൻ്റെ ഷാള് ഇതാട്ടോ, അതിൻ്റെ ഷാള്, അതതിൻ്റെ പാൻറ്. ഇത് ഇതാട്ടോ ബീഡ്സ് വരുന്ന ടൈപ്പാണ്. ബീഡ്സ് പ്ലസ് എംബ്രോയിഡറി മിററും വരുന്നുണ്ട്. ഇതാട്ടോ അടിപൊളി പുള്ളി പുള്ളി മാമ്പുള്ളിയാണ്. വന്ന് വാങ്ങിക്കോളി. ഇതാ എവിടെയും കിട്ടൂല സാധനം. ഇതാ പാൻ്റ് കണ്ടില്ലേ, ഇമ്മാതിരി പാൻ്റ് എവിടെയും കിട്ടുമോ? ഇതാ ഷാള് കണ്ടില്ലേ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് ഇതാ ബീഡ്സ് മിറർ എംബ്രോയിഡറി വരുന്ന സാധനം വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് ഇതാ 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 കണ്ടില്ലേ പാൻറ് ഷോള്. ഇതാ ഇതാ ബിറ്റ്, ഇതാണ് ബിറ്റ് എന്ന് പറഞ്ഞാല്. ഇതാ കണ്ടില്ലേ, ഇതാ നെക്കിന് ഡിസൈൻ വരുന്ന ബിറ്റ്. ഇതാ പുടിച്ചോളി ബിറ്റ്. ഇതാ അടിപൊളി ബിറ്റ്. ഷാള് തരി, ഇതാ ഷാള്, പാൻറ് അടിപൊളി പാൻറ്, പുള്ളി പുള്ളി പാൻറ്, വര പാൻറ്, ഷാള്.